ഇന്ത്യയിലാകമാനം ഇപ്പോൾ ഈ എൻ ഡി എ മുന്നണിക്ക് ഒരു ചെറിയ മ്ലാനത ഉണ്ടായിട്ടുണ്ട്. ദക്ഷിണേന്ത്യ തന്നെ വളരെ നേരത്തെ തന്നെ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഇന്ത്യയുടെ ഹൃദയഭൂമിയിലും മറ്റു ചില സംസ്ഥാനങ്ങളിൽ മാത്രം, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് പ്രതീക്ഷയുള്ളത്. ബീഹാർ, ഒഡീഷ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും ആകെ അലോരസപ്പെട്ട് കിടക്കുകയാണ്. മണിപ്പൂർ പ്രശ്നം ഇപ്പോഴും അവിടെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നു, വെടിവയ്പ് നടക്കുന്നു, ആളുകൾക്ക് സമാധാനമായി മണിപ്പൂരിൽ കഴിയാൻ കഴിയുന്നില്ല. രാഹുൽ ഗാന്ധിയൊക്കെ ആ കാര്യത്തിൽ ഇടപെട്ടിട്ട് പോലും നരേന്ദ്രമോദി വേണ്ട രീതിയിൽ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല. നാളിതുവരെ അദ്ദേഹം ആ സംസ്ഥാനം ഇത്രയും പ്രക്ഷിപ്തമായിരുന്നിട്ട് കൂടി ഒന്ന് സന്ദർശിക്കാനുള്ള മഹാമനസ്കത കാണിച്ചില്ല. ഇന്ത്യ മുന്നണി വർദ്ധിത വീര്യത്തോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ കിട്ടി കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളെല്ലാം അവർ ഭംഗിയായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രവേശത്തോടുകൂടി വടക്കേ ഇന്ത്യ ആക്ഷരികമായി ഇളകി മറിയുന്നു. വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയ നിറം മാറാൻ പോകുന്നു. രാഷ്ട്രീയ കാലാവസ്ഥ മാറാൻ പോകുന്നു. രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്, അരവിന്ദ് കെജ്രിവാളും ജാർഖണ്ഡിലെ ഹേമന്ത് സോറനും. താമസിയാതെ അവർ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള സാധ്യതകൾ കാണുന്നു. ഉന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നിന്ന് അവരുടെ ജാമ്യാപേക്ഷയ്ക്ക് അനുകൂലമായ ചില പരാമർശങ്ങൾ കേൾക്കുന്നു. അങ്ങനെ അവർ കൂടെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇനി മെയ് മാസം ആക്ഷരികമായി ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗം വളരെ വലിയ മാറ്റങ്ങൾക്കും വളരെ വലിയ ചലനങ്ങൾക്കും ഇട നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഏഴ് ഘട്ടങ്ങളിൽ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ രാഷ്ട്രീയ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സൂചകങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കണ്ടുകൊണ്ടിരുന്നത്. അവരുടെ നേതാക്കന്മാരൊക്കെ വളരെ ആർജവത്തോടുകൂടി മൂന്നാം ഊഴം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായി കാണുകയും ഏതാണ്ട് റെക്കോർഡ് ഭൂരിപക്ഷം ഈ പ്രാവശ്യം നേടുമെന്ന് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള പാർലമെൻറ്റിൽ നാനൂറ് സീറ്റുകൾ വരെ നേടും എന്നാണ് അവർ അവകാശപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് തുടങ്ങിയപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അവർ ഇപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ റെക്കോർഡ് നമ്പർ എന്ന് പറയുന്നത് നിലവിലുള്ള പാർലമെൻറ്റിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ്. അതാണ് നാനൂറിലെത്തിക്കും എന്നുള്ള കടുത്ത ആത്മവിശ്വാസത്തിൽ പ്രചാരണം അഴിച്ചുവിട്ടത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ ആത്മവിശ്വാസത്തിൽ ചെറിയ ശോഷണമുണ്ടായി. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പല മണ്ഡലങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് വിലയിരുത്തിയപ്പോൾ അവർ പ്രതീക്ഷിച്ചത്ര ശതമാനം വോട്ടിംഗ് ഉണ്ടായിട്ടില്ല.
ഉത്തർപ്രദേശിൽ പോലും അവരുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത് വോട്ടിങ് ശതമാനം വർദ്ധിക്കാത്തപ്പോൾ അവരുടെ ഉന്നത തലങ്ങളിൽ പോലും മ്ലാനതയും നിരാശയും ഉണ്ടായി എന്ന് എല്ലാ മാധ്യമങ്ങളും ഒന്നടങ്കം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് അവർ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോഴും കാര്യങ്ങൾ മെച്ചമായില്ല എന്നുള്ളത് അവരുടെ നിരാശയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആത്മവിശ്വാസത്തിൽ ശോഷണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആകെക്കൂടെ കാലാവസ്ഥ രാഷ്ട്രീയമായി മാറുന്നു എന്നതിൻ്റെ സൂചന ഈ തരത്തിലൊക്കെയാണ് നാം കാണേണ്ടത്. ഇനിയും നാല് അഞ്ച് ഘട്ടങ്ങൾ അവശേഷിക്കുന്നു. മെയ് മാസം അവസാനത്തോടുകൂടി മാത്രമേ ഏഴ് ഘട്ടങ്ങളുള്ള ഈ തെരഞ്ഞെടുപ്പ് പൂർണ്ണമാവുകയുള്ളൂ. ജൂൺ മാസം നാലാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരും. അതിനിടയിലാണ് ബി ജെ പി മറ്റ് ചില ഏടാകൂടങ്ങളിൽ ചെന്ന് പെടുന്നത്. ഒരു തരത്തിൽ ആ ഊരാക്കുടുക്കിലാണ് അവർ ഇപ്പോൾ പെട്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ നമ്മുടെ ബഹുമാന്യായ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു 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 പഴഞ്ചൊല്ല്, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ല എന്നാണ് പറയുന്നത്, ഞാനൊന്ന് ആവർത്തിക്കാൻ ശ്രമിക്കുകയാണ്. പാപി ശിവനോടുകൂടി ചേർന്നാൽ ശിവനും പാപിയാകും എന്ന് അദ്ദേഹം ഒരു വലിയ പഴഞ്ചൊല്ല് കണ്ടുപിടിച്ചു. അതിവിടെ വളരെ അർത്ഥവത്താണ്. കാരണം ബി ജെ പിയോടുകൂടി ചില പാർട്ടികൾ ചേർന്നപ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടായത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കർണാടകയിലെ രാഷ്ട്രീയ കക്ഷിയായ ജെ ഡി എസുമായിട്ടുള്ള അവരുടെ സഖ്യം. കർണാടകയിൽ ദേവഗൗഡയുടെ നേതൃത്വത്തിലുള്ള ജനതാദൾ എസ് എന്ന് പറയുന്നത് ഒരു സമയത്ത് വലിയ അധികാരമുള്ള വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയായിരുന്നു. പ്രത്യേകിച്ചും കർണാടകയിൽ. കർണാടകയിൽ അധികാരത്തിൽ വരെ ഇരിക്കാൻ അവർക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ദേവഗൗഡ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പോലും കുറേ നാളുകൾ ഇരുന്നതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കർണാടകയുടെ ജനതാദൾ എസിൻ്റെ നേതൃത്വം സാങ്കേതികമായി ദേവഗൗഡയ്ക്കാണെങ്കിലും കാര്യങ്ങളൊക്കെ നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ മക്കളും കൊച്ചുമക്കളുമാണ് എന്നതാണ് വളരെ കൗതുകകരമായിട്ടുള്ള സംഗതി. അദ്ദേഹത്തിൻ്റെ മക്കളിൽ പ്രധാനിയാണ് കർണാടകയുടെ മുഖ്യമന്ത്രിയായിരുന്ന എച്ച് ഡി കുമാരസ്വാമി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകനാണ് എം എൽ എ ആയിരിക്കുന്ന എച്ച് ഡി രേവണ്ണ. അത് കഴിഞ്ഞ് മൂന്നാം തലമുറയിലേക്ക് പോയപ്പോഴാണ് ഇപ്പോൾ ഒരു ഏടാകൂടത്തിൽ അവർ ചെന്നുപെട്ടിരിക്കുന്നത്. പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ഈ എം ഡി രേവണ്ണയുടെ മകൻ, അതായത് ദേവഗൗഡയുടെ സാക്ഷാൽ കൊച്ചുമകൻ, ഇപ്പോൾ ഒരു വലിയ വിവാദത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് പുറത്തു പറയാൻ കൊള്ളാവുന്ന ഒരു വിവാദമല്ല, ലൈംഗിക വിവാദമാണ്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഏതാണ്ട് മൂവായിരത്തിലധികം ലൈംഗിക ചിത്രങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഉപകരണങ്ങളിൽ നിന്ന് കണ്ടെത്തി ധാരാളം സ്ത്രീകളെ ഇദ്ദേഹം മാനഭംഗപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് ഈ ചിത്രങ്ങളിലൂടെയും മറ്റ് വാർത്തകളിലൂടെയും സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ ഒരു വലിയ ആഘാതമാണ് ജനതാദൾ എസിന് ഉണ്ടാക്കിയത് എന്ന് പറയേണ്ടതില്ല.
അതിനേക്കാൾ വലിയ ആഘാതമാണ് അവർ ഉൾപ്പെടുന്ന എൻ ഡി എ എന്ന് പറയുന്ന ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്കും ഉണ്ടായിരിക്കുന്നത് എന്നതാണ് പരമയാഥാർത്ഥ്യം. ഇതിനെക്കുറിച്ച് പ്രതിരോധിച്ച് സംസാരിക്കാൻ ബി ജെ പി നേതാക്കന്മാരാരും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്തയനുസരിച്ച് ഈ പറയുന്ന പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന യുവ എം പി നിലവിൽ കർണാടകയിലെ ഹാസൻ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ എം പിയാണ്. ഹാസൻ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഈ പറയുന്ന രേവണ്ണ തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എന്തോ ഒരു സൂചന കിട്ടിയിട്ടാകാം രായ്ക്ക് രാമാനം അദ്ദേഹം ഇന്ത്യയിൽ വിട്ട് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്തയനുസരിച്ച് അദ്ദേഹം ഇപ്പോൾ ജർമ്മനിയിൽ ഒളിവിൽ കഴിയുകയാണ്. ഇന്നലെ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് ഈ പ്രജ്വൽ രേവണ്ണ എന്ന എം പിക്ക് എതിരായി പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ ഏത് വിമാനത്താവളത്തിലോ തീ അല്ലെങ്കിൽ ഏതെങ്കിലും തുറമുഖത്തോ മറ്റെവിടെങ്കിലുമോ ഇദ്ദേഹം എത്തിപ്പെട്ടാൽ ആ നിമിഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അത് വലിയ പ്രതിസന്ധിയാണ് എൻ ഡി എ മുന്നണിക്കുണ്ടാക്കാൻ പോകുന്നത്, ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. കാരണം കർണാടകയിൽ ഇനിയും പല മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഈ രേവണ്ണയുടെ പേരിലുള്ള ആരോപണം തീർച്ചയായും ദൂരവ്യാപകങ്ങളായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. എൻ ഡി എക്കെതിരായ ഒരു വലിയ മുന്നേറ്റം തന്നെ അക്കാര്യത്തിലുണ്ടാകും. മറ്റൊന്നുകൂടെ നമ്മൾ കാണേണ്ടത്, കർണാടക ഇപ്പോൾ ഭരിക്കുന്നത് ജനതാദൾ എസ് അല്ല, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ്. അവിടെ സിദ്ധരാമയ്യയും അതുപോലെ തന്നെ ശിവകുമാറും ചേർന്നതായിട്ടുള്ള നേതൃത്വമാണ് ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനതാദൾ എസിനെ അടിച്ച് താഴ്ത്തി അവരധികാരം പിടിച്ചെടുത്തവരാണ്. അപ്പോൾ രാഷ്ട്രീയമായും അനുകൂലമായ കാലാവസ്ഥയല്ല കർണാടകയിൽ രേവണ്ണയ്ക്കുള്ളത് എന്നത് നാം കാണണം. വയോവൃദ്ധനായ ദേവ ദേവഗൗഡ ആകെ വൈതരണിയിലാണ്. അദ്ദേഹത്തിന് ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ബി ജെ പിക്കും അതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ അതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആർക്കും കഴിയുന്നില്ല. ഈ കർണാടകയിൽ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ദോഷം അനുഭവിക്കേണ്ടി വരുന്നത് എൻ ഡി എ മുന്നണിക്കുമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇന്ത്യയിലാകമാനം ഇപ്പോൾ ഈ എൻ ഡി എ മുന്നണിക്ക് ഒരു ചെറിയ മ്ലാനത ഉണ്ടായിട്ടുണ്ട്. ദക്ഷിണേന്ത്യ തന്നെ വളരെ നേരത്തെ തന്നെ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഇന്ത്യയുടെ ഹൃദയഭൂമിയിലും മറ്റു ചില സംസ്ഥാനങ്ങളിൽ മാത്രം, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് പ്രതീക്ഷയുള്ളത്. ബീഹാർ, ഒഡീഷ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും ആകെ അലോരസപ്പെട്ട് കിടക്കുകയാണ്. മണിപ്പൂർ പ്രശ്നം ഇപ്പോഴും അവിടെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നു, വെടിവയ്പ് നടക്കുന്നു, ആളുകൾക്ക് സമാധാനമായി മണിപ്പൂരിൽ കഴിയാൻ കഴിയുന്നില്ല. രാഹുൽ ഗാന്ധിയൊക്കെ ആ കാര്യത്തിൽ ഇടപെട്ടിട്ട് പോലും നരേന്ദ്രമോദി വേണ്ട രീതിയിൽ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല. നാളിതുവരെ അദ്ദേഹം ആ സംസ്ഥാനം ഇത്രയും പ്രക്ഷിപ്തമായിരുന്നിട്ട് കൂടി ഒന്ന് സന്ദർശിക്കാനുള്ള മഹാമനസ്കത കാണിച്ചില്ല. അതൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കും, പ്രതിഫലനമുണ്ടാകും എന്ന് തന്നെയാണ് കാണേണ്ടത്. അതുകൊണ്ട് വരാൻ പോകുന്ന അഞ്ച് ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ നിലവിലിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഗണ്യമായ മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. ഇന്ത്യ മുന്നണി വർദ്ധിത വീര്യത്തോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ കിട്ടി കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളെല്ലാം അവർ ഭംഗിയായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രവേശത്തോടുകൂടി വടക്കേ ഇന്ത്യ ആക്ഷരികമായി ഇളകി മറിയുന്നു. വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയ നിറം മാറാൻ പോകുന്നു. രാഷ്ട്രീയ കാലാവസ്ഥ മാറാൻ പോകുന്നു. കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെയും ഘടകകക്ഷി നേതാക്കന്മാർ, പ്രത്യേകിച്ച് അഖിലേഷ് യാദവ് തുടങ്ങിയ യു പിയിലെ അനിഷേധ്യരായിട്ടുള്ള യുവ നേതാക്കളൊക്കെ രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ അണിനിരക്കുമ്പോൾ ആ ഉത്തർപ്രദേശിലെ രാഷ്ട്രീയം കലങ്ങി മറിയും. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ കലങ്ങി മറിയും എന്നുള്ളതാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ ഇത് അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. അരവിന്ദ് കെജ്രിവാളും ജാർഖണ്ഡിലെ ഹേമന്ത് സോറനും. താമസിയാതെ അവർ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള സാധ്യതകൾ കാണുന്നു. ഉന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നിന്ന് അവരുടെ ജാമ്യാപേക്ഷയ്ക്ക് അനുകൂലമായ ചില പരാമർശങ്ങൾ കേൾക്കുന്നു. അങ്ങനെ അവർ കൂടെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇനി മെയ് മാസം ആക്ഷരികമായി ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗം വളരെ വലിയ മാറ്റങ്ങൾക്കും വളരെ വലിയ ചലനങ്ങൾക്കും ഇട നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.